വീണയുടെ സാമ്രാജ്യത്തിൽ കൈവച്ചിരിക്കുകയാണ് കേന്ദ്ര ഏജൻസി. മുഖ്യനെയും വീണ വിജയനെയും മുൾമുനയിൽ നിർത്തി മാത്യു കുഴൽനാടന്റെ മാസ് എൻട്രി. വീണ വിജയന് അന്ന് പ്രതിരോധം തീർത്തത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ഇപ്പോൾ എന്താണ് പറയാനുള്ളതെന്ന് കുഴൽനാടന്റെ ചോദ്യത്തിനു മുന്നിൽ പതറി എം വി ഗോവിന്ദനും കൂട്ടരും. വാസ്തവത്തിൽ കയ്യടി കൊടുക്കേണ്ടത് മാത്യു കുഴൽനാടനാണ്. മാസപ്പടി പൊക്കിക്കൊണ്ടുവന്ന് മുഖ്യനെയും മകളെയും മുൾമുനയിൽ നിർത്തി. എക്സാലോജിക്കിനെതിരെ നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചു. പൊതുമധ്യത്തിൽ വേട്ടയാടിയ സി പി എമ്മുകാരെ കുഴൽനാടൻ നേരിട്ടു. A K Balan, M V Govindan ഉൾപ്പെടെ മുതിർന്ന നേതാക്കളുടെ വായടപ്പിച്ചു. ദേ ഇപ്പോൾ എക്സാലോജിക്കിൽ കേന്ദ്ര കമ്പനിക്കാര്യ മന്ത്രാലയം പിടിമുറുക്കിയപ്പോൾ സഖാക്കൾക്ക് കുഴൽനാടന്റെ കിണ്ണം കാച്ചിയ മറുപടി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ അറസ്റ്റിൽ അസ്വാഭാവികതയൊന്നുമില്ലെന്നാണ് മന്ത്രി പി കെ മുഹമ്മദ് റിയാസ് പ്രതികരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നടപടിയിലും അസ്വാഭാവികതയൊന്നും ഇല്ലെന്ന നിലപാട് തന്നെയാണോ റിയാസിനുള്ളത് എന്നറിയാൻ താൽപര്യമുണ്ട്. Exalogic, C M R L എന്നിവയ്ക്കു പുറമെ കെ എസ് ഐ ഡി സിയെയും അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ എന്തു മറുപടിയാണ് K S I D C നൽകിയതെന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയാനുള്ള ബാധ്യത വ്യവസായ മന്ത്രി പി രാജീവിനുണ്ട്. എക്സാലോജിക്കിന്റെ പ്രവർത്തനം ദുരൂഹമാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. അന്ന് പ്രതിരോധം തീർത്തത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണെന്ന് ന്യായീകരിച്ച സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രതികരണം ഈ ഘട്ടത്തിൽ എന്താണെന്നറിയാൻ താൽപര്യമുണ്ടെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ടിയിരുന്ന കോടാനുകോടി രൂപ അനധികൃതമായി കൈക്കലാക്കിയ സി എം ആർ എല്ലിനെതിരെ വ്യവസായ വകുപ്പ് എന്ത് നടപടി സ്വീകരിച്ചു? കരിമണൽ കമ്പനിക്ക് അനധികൃതമായി ലാഭമുണ്ടാക്കി കൊടുക്കാൻ വ്യവസായ വകുപ്പും കെ എസ് ഐ ഡി സിയും കൂട്ടുനിന്നോ എന്ന് വ്യവസായ മന്ത്രി മറുപടി പറയേണ്ടി വരും. അന്വേഷണം പ്രഖ്യാപിച്ചതിൽ അമിതാവേശമില്ല. സംസ്ഥാന സർക്കാരിനെതിരെ വിശ്വസിക്കാവുന്ന ഒരുപാട് തെളിവുകൾ പുറത്തു വന്നിട്ടും കേന്ദ്ര സർക്കാർ അധികാരം യഥാർത്ഥത്തിൽ ഉപയോഗിക്കാനോ യഥാർത്ഥ വസ്തുതകൾ പുറത്തുവരുന്ന അന്വേഷണം നടത്താനോ തയ്യാറായിട്ടില്ല എന്നതാണ് എന്റെ പക്ഷം. ആത്യന്തികമായി നീതി ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നത് കോടതികളിൽ നിന്നാണ്. എന്നിരുന്നാലും അന്വേഷണം കൂടുതൽ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, മാത്യു കുഴൽനാടൻ പറഞ്ഞു. പ്രവർത്തനത്തെ സംബന്ധിച്ച ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്ന കമ്പനികളിൽ നിന്ന് കോടാനുകോടി രൂപ എക്സാലോജിക് വാങ്ങിയിട്ടുണ്ട്. എക്സാലോജിക് നൽകിയ കണക്ക് അവർ നഷ്ടത്തിലാണെന്നാണ്. ഒടുവിൽ അവർ പ്രവർത്തനം അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. അത് അന്വേഷണത്തിലൂടെ പുറത്തു വരുമോ എന്ന് കാത്തിരുന്ന് കാണാം.
ചെയ്യാൻ കഴിയുന്ന മുഴുവൻ പോരാട്ടവും എല്ലാ തലത്തിലും നടത്തുമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. സഖാക്കളെ അലക്കി ഉണക്കാനിട്ടിരിക്കുകയാണ് മാത്യു കുഴൽനാടൻ. ഇന്നിപ്പോൾ സി പി എമ്മുകാരുടെ വായടഞ്ഞിരിക്കുകയാണ്. ആരും ഒരക്ഷരം മിണ്ടുന്നില്ല. വീണ വിജയന്റെ കമ്പനിക്കെതിരായ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിൽ പ്രതികരണത്തിന് തയ്യാറാകാതെ സി പി എം നേതാക്കൾ. തനിക്കൊന്നും അറിയില്ലെന്നും എന്ത് കേന്ദ്ര ഏജൻസി എന്നുമായിരുന്നു കേസെടുത്തതിനെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് L D F convener E P ജയരാജന്റെ പ്രതികരണം. സി പി എം നേതൃയോഗത്തിനായി എ കെ ജി സെന്ററിലെത്തിയ എ കെ ബാലനും വിഷയത്തിൽ പ്രതികരിക്കാൻ പോലും തയ്യാറായില്ല. മാധ്യമപ്രവർത്തകരോടുള്ള ചോദ്യത്തോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: എനിക്കൊന്നും അറിഞ്ഞുകൂടാ, എന്ത് കേന്ദ്ര ഏജൻസി, നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ട് ഇങ്ങനെ ഞാൻ നോക്കിയിട്ട് പറയാം. മാധ്യമപ്രവർത്തകർ നിരന്തരം ചോദ്യം ഉന്നയിച്ചുവെങ്കിലും ഒന്നും മിണ്ടാതെ മന്ത്രി പി എ മുഹമ്മദ് റിയാസും എ കെ ജി സെന്ററിനുള്ളിലേക്ക് കയറിപ്പോവുകയായിരുന്നു. മാധ്യമപ്രവർത്തകരോട് കുശലാന്വേഷണം നടത്തിയ എ കെ ബാലൻ പക്ഷേ ഈ വിഷയത്തിൽ പ്രതികരിക്കാതെ മുങ്ങി. അതേസമയം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുചോദ്യമായിരുന്നു വ്യവസായ മന്ത്രി പി രാജീവിന്റെ പ്രതികരണം. മാത്യു കുഴൽനാടന്റെ ആരോപണങ്ങൾക്ക് തങ്ങൾ രേഖാമൂലം മറുപടി പറഞ്ഞുവെന്നും അതിനെക്കുറിച്ച് ചോദ്യം ചോദിക്കൂ ആദ്യമെന്ന് പി രാജീവ് പറഞ്ഞു. അയാൾ പറഞ്ഞത് കേട്ടിട്ട് എന്റെ അടുത്ത് വരുന്നത് പോലെ ഞങ്ങളെല്ലാം പറഞ്ഞതിനെക്കുറിച്ച് ചോദ്യം ചോദിച്ചിട്ട് അതിന് മറുപടിയുമായി വാ, ബാക്കി അപ്പോൾ പറയാം. നിങ്ങൾ ചോദിച്ചപ്പോൾ എന്താണ് മറുപടി കിട്ടിയത്? ചോദിക്കാതിരുന്നത് എന്താ? എന്താണ് മറുപടി? ഇതായിരുന്നു പി രാജീവിന്റെ ഒഴുക്കൻ മട്ടിലുള്ള നൈസായി മുങ്ങൽ പരിപാടി.